ഹായ്, Sulfi talk പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തേനിന്റെ വ്യത്യസ്തമായിട്ടുള്ള രുചികൾ തൊട്ടറിയാൻ വേണ്ടിയിട്ട് ജിസാൻ ഏകദേശം ഒരു 180 കിലോമീറ്റർ അകലെ ഹണി കോട്ടേജിലേക്കാണ്. അപ്പൊ അവിടേക്കുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്, നല്ല വെയിലാണ് പുറത്തുള്ളത്. സൗദിനെ സംബന്ധിച്ചിടത്തോളം നല്ല ചൂട് കാലാവസ്ഥയാണ്. സോളാറിൽ പ്രവർത്തിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളാണ്. ഓരോ സ്ട്രീറ്റ് ലൈറ്റിനും കണ്ടില്ലേ, നൂറുകണക്കിന് ലൈറ്റുകളാണ് ഇതുപോലെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം സോളാറിലാണ്.
Continue for 14 kilometers.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ജുമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു. പോണ വഴിയിൽ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട് പാർസലായിട്ട് എടുത്തിരുന്നു. നല്ലൊരു പള്ളി കണ്ടപ്പോൾ അതിൻ്റെ അടുത്ത് സൈഡാക്കി നമ്മൾ ഭക്ഷണം കഴിച്ചാട്ടെ.
നമ്മൾ വഴിയിലെ യാത്ര ആയതുകൊണ്ട് പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ല, കാരണം നല്ല ചൂടാണ് പുറത്ത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലേ ഉരുകിപ്പോവും, അത്രക്കുള്ള ചൂടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ വണ്ടി തന്നെ സ്പൂണൊക്കെ ഉപയോഗിച്ച് നിന്നാണ്. കറിയടാ നല്ല നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറും കറിയാണ് നമ്മളിന്ന് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റൂല, വഴി യാത്രയിലായതുകൊണ്ട്. കഴിക്കില്ലേ? പപ്പടം പപ്പടം. പപ്പടം നമ്മളെ മെയിനാണ്. ചോറിൻ്റെ കൂടെ പപ്പടം, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടം എന്ന് പറഞ്ഞാൽ.
അങ്ങനെ പപ്പടം കൂട്ടി ചോറ് തിന്ന് പിന്നെ യാത്ര തിരിച്ച്. നല്ല ചൂടാണ്, ഏകദേശം പകുതി ആയിട്ടുള്ളൂ, ഇനിയും പകുതി ഓടാനുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും മലഞ്ചെരുവിലൂടെയുള്ള യാത്രയാണ്. മലകൾ, കുന്നുകൾ, ഇങ്ങനെ വലിയ പാറക്കെട്ടുകൾ, അതിൻ്റെ ഇടയിലൂടെയാണ് ഇങ്ങനെ യാത്ര പോകേണ്ടത്. ഏകദേശം ഒരു 10-20 കിലോമീറ്റർ കൂടി എത്തിക്കഴിഞ്ഞാൽ, ഓടിക്കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും.
ഹണി കോട്ടേജിലെത്താൻ ഇനിയൊരു 2-3 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഏതായാലും അസർ സമയമായി, നിസ്കരിക്കുക ഒന്ന് ഫ്രഷായൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഒരു പള്ളീൻ്റെ അടുത്ത് ഇറങ്ങി നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ. ശാന്തസുന്ദരമായിട്ടുള്ള വീടുകളൊക്കെ ഉണ്ടല്ലേ, കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോന്നോരോ വീടുകൾ. നല്ല രസമാണ് അവിടെ ഇങ്ങനെ താമസിക്കാന്ന് പറഞ്ഞാൽ. താഴെയുള്ള നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ താമസിക്കാൻ പറ്റും. താഴെ കണ്ടില്ലേ, വലിയ മലയാണ്, ഒരുപാട് ഹൈറ്റ് ഉണ്ട് ആ മലക്കൊക്കെ. ഇതിൽ കാണുമ്പോൾ ചെറുതായി തോന്നെങ്കിലും. ഈ ഭാഗത്തേക്കൊന്നും മരുഭൂമികളൊന്നുമില്ല കേട്ടോ, ഫുള്ളായിട്ട് മലകളാണ്. മലകളും കുന്നുകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഏരിയ ആണ്. അവിടെ തന്നെ ശരിക്കും ഒരു മഴയൊക്കെ പെയ്തിട്ടാണെങ്കിൽ നല്ല പച്ചപ്പും ഉണ്ടാവും. അവസാനം ഞങ്ങൾ അവിടേക്കുള്ള കവാടത്തിലെത്തി. പക്ഷെ അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
നമ്മളങ്ങോട്ട് കയറുന്ന റോട്ടിൽ തന്നെ നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള കടകളൊക്കെ ഉണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു നല്ലൊരു രസമുള്ള പൂക്കൾ കൊണ്ടൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത ഈ ഒരു ഇത് കണ്ടപ്പോൾ നിർത്തി ചോദിച്ചാണ്.
ഒരു കട അവിടെ, വേറെ കട അവിടെ ചായയും കാര്യങ്ങളൊക്കെ.
അവരടുത്ത് ചോദിച്ചതാണ് വഴിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് കയറും. പക്ഷെ അവിടേക്കുള്ള വഴി മാത്രം കുറച്ചൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ.
ഇവിടെ എത്തിയതിനു ശേഷം നമ്മള് ആ കോട്ടേജിലേക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ചെറിയ റോഡ് നാട്ടിൽ നിന്നൊക്കെ പോയത് റോഡാണ്
ബുദ്ധിമുട്ടല്ല, ഒരു ക്ലിയറുള്ള ഒരു വഴിയല്ല എന്നുള്ളൂ കുറച്ചങ്ങോട്ട് കയറാൻ. അത് വണ്ടി സുഖമായിട്ട് കയറി പോകും. അങ്ങനെ വണ്ടിയായിട്ട് ഞങ്ങൾ അവിടെ എൻ്റെ മുകളിലേക്ക് തന്നെ കയറി കുറച്ചങ്ങോട്ട് കയറി പോകണം.
റോഡാണ്.
അവിടെ നല്ല പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുകളിൽ തന്നെ നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം. വണ്ടികളൊക്കെ അവിടെ ഇങ്ങനെ വരുന്നുണ്ട്.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വണ്ടികളൊക്കെ പോയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ എത്തി നോക്കുമ്പോൾ പാർക്കിങ്ങിൽ അത്യാവശ്യം വണ്ടികളുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്കിങ്ങിൽ, അവിടെ പാർക്കിംഗ് ഉണ്ട്. അതിന്റെ മുമ്പിലായിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറി പോകും.
അങ്ങനെ ഏതായാലും ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങളും അതിൻ്റെ മുകളിലേക്ക് കയറി. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 അടി അങ്ങോട്ട് കയറി നടക്കാനുള്ളൂ കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളാണ് പിന്നുള്ളത്. കയറി അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ ഒരു കവാടാണ്. ആ കവാടത്തിൽ കണ്ടില്ലേ, അവിടുന്ന് നമുക്ക് കാണാം ആ വലിയൊരു ഫാനില്ല, കറങ്ങുന്ന ഫാൻ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. ഇതാണ് അവിടെ കയറുന്നതിൻ്റെ മുമ്പായിട്ടുള്ള ഫസ്റ്റ് അതിൻ്റെ വ്യൂ ഇതാണ്. ഇതിന് മുകളിലേക്കാണ് കയറി പോകേണ്ടത്. ഇവിടെ കയറുന്നിടത്ത് തന്നെ ഇതാ ബീസ് പോലീസ് ഉണ്ട്. ഇതാ ഹണി കോട്ടേജിൻ്റെ ഈ ഒരു എൻട്രൻസിലൂടെ നമ്മളിങ്ങനെ കയറിയാൽ ഫസ്റ്റ് തന്നെ അവിടെ ഒരു 10 റിയാൽ കൊടുക്കണ്ട, ഒരാൾക്കൊരു 10 റിയാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല രസമുള്ള ശാന്തസുന്ദരമായിട്ടുള്ളൊരു വഴിയാണ് അങ്ങോട്ട്. ഇതിലിങ്ങനെ നമുക്ക് അങ്ങോട്ട് കയറി പോകാം. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പം തന്നെ ഒരു ജീപ്പ് കാണാം നമുക്കവിടെ ഫ്രണ്ടിൽ തന്നെ. ആവശ്യക്കാർക്ക് ആ വണ്ടി എടുത്തുങ്ങാണ്ട് 2 റൗണ്ട് ഓടിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഏതായാലും ഒന്ന് 2-3 റൗണ്ടൊക്കെ ഓടിച്ച് എൻ്റെ പൂതി മാറ്റിയതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോയത് കേട്ടോ.
സൗദിന്റെ പല ഭാഗത്തുനിന്നും ഒരുപാട് ആളുകൾ ഈ കാഴ്ച കാണാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. കാരണം അവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാഴ്ചകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഹണി കോട്ടേജ് ആയതുകൊണ്ട് പലതരം വ്യത്യസ്തമായിട്ടുള്ള ഹണികൾ സൗദിയുടെ പല ഭാഗത്തുനിന്നും വരുന്നത് കൊണ്ട് അത് വ്യത്യസ്തമായ രുചികളുമായിരിക്കും. അപ്പോൾ അതൊന്ന് തൊട്ട് നുണയാനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും സൗദികളും അല്ലാത്ത ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കയറി വരുന്ന I love ബീസ്, I love ബീസിന്റെ അടുത്തേക്കാണ് വരുന്നത് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് കാഴ്ചകൾ എന്നൊക്കെ നമ്മൾ പോയി നോക്കാം ഇങ്ങനെ. ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ കാഴ്ചകളൊക്കെ ഉള്ളത്. കുറേ ആളുകളൊക്കെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസകരമായിട്ടുള്ളൊരു സൈക്കിളൊക്കെ കണ്ടില്ലേ. ഇനിയാണ് നമ്മൾ യഥാർത്ഥ കാഴ്ചകൾ കാണാൻ പോണത്. വരും. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു വല്യമ്മന്റെയും വല്യപ്പന്റെയും നല്ലൊരു ഫോട്ടോ കാണാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ഹസലിന്റെ മാഷാ വെറൈറ്റി ഹസലുകളാണ്.
നമ്മളൊക്കെ ശരിക്ക് കേട്ടിട്ടുള്ളത് ഒരു ചെറുതേനും ഒരു വൻതേനും, ഈ രണ്ട് തേനുകളെ കുറിച്ചല്ലേ കേട്ടിട്ടുള്ളൂ, അതല്ലേ കഴിച്ചിട്ടുള്ളൂ കൂടുതൽ ആളുകളും. പക്ഷേ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി തേനുകളുണ്ട് എന്നുള്ളത് ഇവിടെ എത്തി ഇതൊക്കെ കണ്ട് രുചിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായിട്ടുള്ളത്. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിലകളുമാണ്. ഇത് വിൽക്കാൻ വേണ്ടി വെച്ചാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് അപ്പുറത്ത് വേറൊരു സെക്ഷനിലുണ്ടെന്ന് പറഞ്ഞു.
كيف هذا؟ هذا عسل كيف بيع ولا هنا بيع؟
ഇത് അര കിലോ ഒരു കിലോൻ്റെ ഒക്കെ ബോട്ടിലാക്കിയിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്.
Okay، كيف كم شكل ممكن موجود؟ 53 شكل.
ايش أحسن نوع عندك سدر وطلح ومجرى، هذه أفضل نوع العسل.
أحسن نوع إيش؟ كم سعره هذا؟
مجرى 250، السدر 150.
كيلو؟
لا، half كيلو، نص كيلو.
Half كيلو، آه.
طلح 175.
അങ്ങനെ അവിടുന്ന് അതിൻ്റെ വിലകളൊക്കെ ചോദിച്ച് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് നീങ്ങി. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് തേന് മാത്രമല്ല വേറെ ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഉള്ളിലുള്ള മറ്റുള്ള ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ നീങ്ങി.
അപ്പോൾ ഇനിയാണ് നമ്മളെ കാര്യപരിപാടി തുടങ്ങാൻ പോണത്. ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. 53 തരത്തിലുള്ള തേന് നമുക്ക് എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാം അവിടെ പോയിട്ട്. ഞാൻ വിചാരിച്ച അയാൾ എന്തെങ്കിലും കൂടുതൽ എടുക്കണേന് പറയേക്കെന്ന് വിചാരിച്ച്. അങ്ങനെ അയാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ ഒരു സ്റ്റിക്ക് ഒന്നിൽ ഉപയോഗിച്ചിട്ട് അത് ഒഴിവാക്കിയിട്ട് അടുത്തത് ടെസ്റ്റ് ചെയ്യാൻ വേറെ സ്റ്റിക്ക് എടുക്കണം എന്നുള്ളത് പറഞ്ഞെന്നാണ്, ഓർമ്മിപ്പിച്ചെന്നാണ്. അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി. വ്യത്യസ്തമായിട്ടുള്ള ഓരോന്നോരോന്ന് ഇങ്ങനെ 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 ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെയോ വ്യത്യസ്തമായി എന്താ അതിൻ്റെ ടേസ്റ്റുകൾ പറയാനറിയില്ല. അത്തരത്തിലുള്ള ഒരുപാട് ഒന്നിച്ച് ടെസ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു വിഷയമാണത്. ഏതായാലും കുഴപ്പമില്ല. ചുവപ്പും പച്ചയും മഞ്ഞയും റോസും കളറുകൾ ഒരുപാട് അതിൻ്റെ കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നല്ല ടേസ്റ്റ് ഉള്ളതും ചെറിയൊരു എരിവ് പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല ചില തേനിന്. ഏതായാലും നല്ല രസമായിരുന്നു. 53 എണ്ണം ഉണ്ടായിട്ട് അത് മുഴുവനായിട്ട് ടെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ആളുകൾ പിന്നിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി കഴിക്കുമ്പോൾ ഒരു മോശമല്ലേ. അപ്പോൾ അത്യാവശ്യം എണ്ണമൊക്കെ നമ്മളും കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിൻ്റെ കൂടെ വേറെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ മുകളിലൊക്കെ കാണുന്ന വലിയ ഡ്രമ്മില്ലേ, അതൊരു മരത്തിൻ്റെ ഡ്രമ്മാണ്. അത് എന്തിനാന്നുള്ളത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ചെറിയൊരു പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് അത് പഴയ കാലത്തൊക്കെ തേൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പാത്രമായിരുന്നു എന്നാണ്. ഏതായാലും 10 റിയാലിൻ്റെ ടിക്കറ്റും എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കാണാൻ നമുക്ക് മുതലാവും കേട്ടോ. കാരണം 53 തരം തേനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാമല്ലോ. പിന്നെ നല്ല രസമുള്ള ഒരുപാട് കാഴ്ചകളുമുണ്ട്. എല്ലാം കൂടി ചുറ്റിക്കറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം വൈകുന്നേരം മഗ്‌രിബിനോട് അടുക്കാനായി സമയം. അപ്പോൾ നമുക്ക് തിരിച്ച് ജിസാനിലേക്ക് തന്നെ പോരേണ്ടത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അവസാനത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് ഇറങ്ങുകയാണ്.
في بلاد النحل والعسل الرجاء الالتزام بسياسة العزلة الوقائية أثناء تجارب العسل. يبقى الطفل خلف السياج الخشبي ويتذوق العسل عن طريق المرفق. لا تترددوا بطلب المساعدة من المراقبين الصحيين فيما يخص الأطفال. بتاتا يمنع دخول الأطفال.
നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങാണ്.
Rijal alma വരാത്ത ആളുകൾ, ഈ സ്പോട്ട് കാണാത്ത ആളുകളുണ്ടെങ്കിൽ, സൗദിയിൽ പ്രത്യേകിച്ച് അബഹയിലും കമ്മീസിലും ജിസാനിലൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു 4 മണിക്ക് അങ്ങോട്ട് കയറി ഞങ്ങളൊരു സമയത്ത് ഇപ്പോൾ ഒരു 5:30 5:45 ഇതാ ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി പോവാണ്. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു, നല്ലൊരു ട്രിപ്പായിരുന്നു, എൻജോയ് ചെയ്ത്. ഓക്കെ.